അല്ലല്ല, മാധു, ഇല്ല, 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 പരിപാടിക്കില്ല, പരിപാടിക്കില്ല.
ഇതുവരെ ചോദിച്ചോ? അല്ല, ശ്രീ അനിൽകുമാർ, അല്ല, ശ്രീ അനിൽകുമാർ, നാട്ടുകാർ വിചാരിക്കുമേ അങ്ങേക്ക് മറുപടി ഇല്ലെന്ന്.
ഞാൻ ഈ ആങ്കറുടെ നിലവാര തകർച്ചയാണ് അത്. കരഞ്ഞു തീർക്കുകയല്ലാണ്ട് മാർഗ്ഗമില്ല. അത്തരം രോഗങ്ങൾ, ആ രോഗത്തിന് ചികിത്സ വേറെയില്ല.
എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഈ വിവാദത്തിൽ പ്രതികരിക്കാത്തത്?
ഒന്ന്, വിവാദം എന്ന് പറയുന്നത് ആര് തീരുമാനിക്കുന്നതെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
വക്കീലെത്തി, സമാധാനമായി.
നമ്മുടെ കേരളത്തിൽ വിവാദങ്ങൾ എന്നത് അജണ്ട സെറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി തീരുമാനിക്കപ്പെടുന്നതാണ്. അത് ഒരു മാധ്യമം തീരുമാനിക്കും, ഒരു കൂട്ടം മാധ്യമങ്ങൾ തീരുമാനിക്കും.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു വിവാദമാണ് ബഹുമാനപ്പെട്ട കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരി ലഹരി കേസിൽ പ്രതിയാണ്, അമിത സ്വത്ത് സമ്പാദനത്തിൽ പ്രതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് കർണാടക പോലീസ് പോയൊരു സംഭവം.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
മകന്റെ കാര്യത്തിനകത്ത് കോടിയേരി ബാലകൃഷ്ണൻ ഉത്തരം പറയണം. ഇവിടെ മുഖ്യമന്ത്രിയെക്കുറിച്ച് ചോദിക്കുന്ന പോലെ കോടിയേരി ഉത്തരം പറയണം. ഇപ്പൊ കോടിയേരിക്ക് ഉത്തരം പറയാം, കോടിയേരി ജീവിച്ചിരിപ്പില്ല. അദ്ദേഹത്തെ ഏതെല്ലാം തരത്തിലാണ് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ അപമാനിച്ചത്.
അതൊരു പോരായ്മ തന്നെയാണ്.
പിണറായി വിജയന്റെ ഒരു വലിയ വീട് തൃശ്ശൂരിലുണ്ടായി. അദ്ദേഹത്തിന്റെ 100 തവണയുള്ള സിംഗപ്പൂർ യാത്ര, ഭാര്യയുടെ പേരുള്ള കമല ഇന്റർനാഷണൽ, എന്തെല്ലാം കാര്യങ്ങൾ, ബിരിയാണി ചെമ്പിനകത്ത് സ്വർണം കടത്ത്, നമ്മൾ എന്തെല്ലാം വിവാദം കണ്ടു.
ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
ബിനീഷ് കോടിയേരിക്ക് എതിരായ വിഷയം, മറ്റൊന്ന് ശിവശങ്കറിനെതിരായ വിഷയം. ED അങ്ങനെ ഒരു നടപടി എടുത്തില്ല എന്ന് അങ്ങ് പറയുകയാണെങ്കിൽ ശരി. ബിനീഷ് കോടിയേരി പോലെ കേരളത്തിലെ പ്രസിദ്ധനായ ഒരു വ്യക്തിക്കെതിരെ നടപടി എടുക്കുമ്പോൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യേണ്ടതില്ല എന്നതാണ് എങ്കിൽ ബുദ്ധിമുട്ടാണ്.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
രണ്ടാമത്തേത് ശിവശങ്കറുമായി ബന്ധപ്പെട്ട വാർത്ത. അദ്ദേഹവും ജയിൽവാസം അടക്കം അനുഭവിച്ചതാണ്. അങ്ങനെ നടപടിയെടുക്കുകയും അറസ്റ്റ് ചെയ്യപ്പെടുകയും ജയിൽവാസം അനുഷ്ഠിക്കുകയും ചെയ്യുമ്പോൾ ആ വാർത്തയും കേരളം അറിയേണ്ടതില്ല എന്നൊരു നിലപാട് സ്വീകരിക്കുക ബുദ്ധിമുട്ടാണ്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അങ്ങനെ അറസ്റ്റുണ്ടായാൽ, നടപടി ഉണ്ടായാൽ, ജയിൽവാസം അനുഷ്ഠിക്കുകയാണെങ്കിൽ അത് വാർത്തയാണ്, ആ വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അതിൽ എന്തെങ്കിലും തരത്തിൽ അജണ്ടയാണ് എന്ന് പറയുന്നുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ അജണ്ടയ്ക്ക് വിരുദ്ധമായ ഒന്നിനെ അജണ്ട എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് കൊണ്ടാണ് എന്ന് പറഞ്ഞു പോവുക മാത്രമേ സാധ്യമായ ഒന്നായി ഞാൻ വിചാരിക്കുന്നുള്ളൂ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
വായിത്തൊന്ന് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞാൽ കുറെ പറഞ്ഞു കിടന്നു. പ്രസാദിയ പ്രസാദിയ, ബന്ധമുണ്ടോ ബന്ധമുണ്ടോ? ഇവർക്ക് ബന്ധിപ്പിക്കാൻ കഴിയാത്തതിന് മുഖ്യമന്ത്രി മറുപടി പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അത് കരഞ്ഞു തീർക്കുകയല്ലാണ്ട് മാർഗ്ഗമില്ല. അത്തരം രോഗങ്ങൾ, ആ രോഗത്തിന് ചികിത്സ വേറെയില്ല.
സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചൂടെ നിനക്ക്?
ആ കരച്ചിൽ കേരളത്തിനറിയാം. ഇവിടെ ഒരു മാധ്യമ സ്ഥാപനത്തിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് റെയ്ഡ് ചെയ്യുന്നു. അവർ ശമ്പളത്തിന് കണക്കും കൊണ്ട് പോകുന്നു. ഒരു ആങ്കർക്ക് ശമ്പളം തീരുമാനിച്ചിരിക്കുന്നത് 2 ലക്ഷം രൂപ. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് പറയുകയാണ്, ഈ 2 ലക്ഷം രൂപയുടെ ശമ്പളം കൊടുക്കേണ്ട ആങ്കറല്ല, ഒരു 20,000 രൂപയ്ക്ക് മേലെ അവർക്ക് കൊടുത്തിട്ടുണ്ടാവില്ല.
എന്താ ഷൈട്ട് പറഞ്ഞേ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
നിങ്ങൾ കള്ളക്കണക്ക് നടത്തുകയാണ്. അപ്പം 2 ലക്ഷം രൂപയുടെ സേവനം അവരിന്ന് ലഭിച്ചിട്ടില്ല. ഒരു ആങ്കർക്ക് 2 ലക്ഷം ശമ്പളം കൊടുത്തിട്ട് 20,000 രൂപ മാത്രമേ ഞങ്ങൾ കണക്കിൽപ്പെടുത്തുള്ളൂ എന്ന് പറഞ്ഞാൽ ആ ആങ്കറുടെ നിലവാര തകർച്ചയാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നത്.
എന്റെ പൊന്നു ദിനേശ, പണ്ടോട്ടെ നിനക്ക് പെണ്ണുങ്ങളെ കാണുമ്പോൾ
ചർച്ച തുടങ്ങി ഞാനിത് രണ്ടാമത്തെ തവണയാണ് അങ്ങയിലേക്ക് വരുന്നത്. അങ്ങ് ഇതുവരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു പ്രതികരണം നടത്തിയിട്ടില്ല. ആദ്യത്തെ ഘട്ടത്തിൽ അങ്ങ് കോടിയേരി ബാലകൃഷ്ണന്റെ മകനുമായി ബന്ധപ്പെട്ട് പറഞ്ഞു പോയി. രണ്ടാമത്തെ തവണ ദാ ഇപ്പോൾ ഈ പറയുന്ന മാധ്യമ സ്ഥാപനത്തിലെ റെയ്ഡുമായി ബന്ധപ്പെട്ട് ഈ വീണ വിജയൻ എന്ന് പറയാൻ അങ്ങേക്ക് എന്തെങ്കിലും പേടിയുണ്ടോ എന്ന് എനിക്കറിയില്ല.
തലയുടെ വരെ തനിക്കറിയില്ല, അത് പോയാ പിന്നെ ഞാൻ ഇതിലൂടെ വെള്ളം അടിക്കും.
പിന്നെ ഇപ്പോൾ ഒരു ആങ്കർമാരുടെ നിലവാരം പറയുന്നതായിരിക്കും.
എനിക്ക് പേടിയില്ല എന്ന് മാത്രമല്ല, ഞാൻ പറയട്ടെ, ഞാൻ ഉത്തരം പറയാം മാധു.
പക്ഷെ അവിടെ ജോലിയെ ചെയ്തിട്ടില്ലെങ്കിൽ അത് പ്രശ്നമാണല്ലോ. ഇപ്പോൾ എന്നെ തന്നെ എടുക്കൂ, എനിക്ക് മാതൃഭൂമിയിൽ ശമ്പളം തരുന്നുണ്ടെങ്കിൽ അത് ഞാൻ ചെയ്യുന്ന ജോലിക്ക് അനുസരിച്ച് നിശ്ചയിക്കാം.
മാധു പറയാം, അതിനെക്കുറിച്ച് പറയാനായിരിക്കുന്നത് ഒന്ന് കേട്ടോ.
പക്ഷെ ഞാനിവിടെ ജോലിയേ ചെയ്യുന്നില്ലെങ്കിലോ എനിക്ക് ശമ്പളം തരാൻ പറ്റുമോ?
ഇതിന് വേണ്ടത് കൗശലമാണ്, കുശാഗ്ര ബുദ്ധി.
ജോലിയേ ചെയ്യുന്നില്ല, സർവീസ് കൊടുത്തിട്ടില്ല എന്നാണ് ഉത്തരവിന്റെ ഭാഗമായി പറയുന്നത്.
ഞാൻ പറയട്ടെ മാധു, ഇതിന് ഉത്തരം പറയാനായിരിക്കുന്നത്, എല്ലാ ഉത്തരം പറയാണ്.
പക്ഷെ പറയുന്നില്ല കേട്ടോ.
എന്റെ സമയം, ഞാൻ ഉത്തരം പറയാനിരിക്കുകയാണ്. ഞാൻ ഉത്തരം പറയുകയാണ്, കൃത്യമായിട്ട് ഇടപെടണ്ട. ഇത് പറഞ്ഞോ, കേട്ടോളൂ.
എന്ത് നേടാ, കുറെ നേരമായില്ല, കാര്യം എന്താന്ന് വെച്ചാ പറ.
ഇവിടെ മാധ്യമ സ്ഥാപനങ്ങൾക്ക് 10-16 കോടി രൂപ കൊടുത്തു. മുഖ്യമന്ത്രി മിണ്ടുന്നില്ല എന്ന് പറഞ്ഞു. ഏത് മാധ്യമ സ്ഥാപനത്തിനാണ് പണം കിട്ടിയത്? കിട്ടാത്ത സ്ഥാപനങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞോ?
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
ഈ കർത്താവിന്റെ കയ്യിൽ നിന്നും മാതൃഭൂമിക്ക് പണം കിട്ടിയില്ല എന്ന് മാതൃഭൂമി പറഞ്ഞോ?
അനിൽകുമാർ, അങ്ങ് ഈ ചൂണ്ടയും കുത്തും മുള്ളും ഒക്കെ വെക്കുന്നത് സ്വന്തം കാര്യം വിശദീകരിക്കാൻ കഴിയാത്തതിന്റെ പ്രശ്നം കൊണ്ടാണ് അടിസ്ഥാനപരമായി എന്നത് കേൾക്കുന്നവർക്ക് മനസ്സിലാകും.
നിങ്ങൾ ഈ അസ്വസ്ഥമാകാതെ ഞാൻ പറയണമെന്ന് കേൾക്കണം, ദയവായി കേൾക്കണം. ഞാൻ ബാക്കി പറയല്ലേ,
കുറച്ച്
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
നിങ്ങൾ ചോദിക്കാതിരുന്ന ബാക്കി ഇപ്പൊ തന്നെ പറയാ.
കുറച്ച് അങ്ങ് പറയുന്നില്ല ശ്രീ അനിൽകുമാർ, അങ്ങ്
വീണയുടെ കാര്യമല്ലേ പറയാൻ പോണേ?
ശ്രീമതി
പറയുന്നില്ല, അങ്ങ് പറയുന്നില്ല.
വീണയുടെ
മാധു, എന്റെ
പക്ഷേ
കാര്യമല്ലേ പറയാൻ പോണത്?
ചോദ്യം, മാധു മാധു മാധു, ഒറ്റ
ഇതാ നോക്കൂ, രാഷ്ട്രീയ പാർട്ടികൾക്ക് ഞാൻ പിണറായി വിജയൻ PV എന്നൊരു PV എന്നൊരു ചുരുക്കപ്പേരുണ്ടല്ലോ.
അല്ലല്ല, ഞാൻ പറയട്ടെ, നിങ്ങൾ ചർച്ച നടത്തി, ഞാനില്ല ഈ പരിപാടിക്ക്.
ഞാൻ ഈ ചർച്ച തുടങ്ങിയിട്ട് ഇതുവരെ ചോദിച്ചോ?
അല്ലല്ല മാധു, ഇല്ല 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 ഇല്ല,
അല്ല,
അപ്പോഴത്തെ നീ പിണങ്ങിയോ?
അല്ലല്ല മാധു, ഇല്ല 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 ഇല്ല, പരിപാടിക്കില്ല, പരിപാടിക്കില്ല, ഇല്ല ഇല്ല, ഞാൻ ഈ പരിപാടിക്കില്ല, ഇത് അവസാനിപ്പിക്കുകയാണ്.
ഇതുവരെ ചോദിച്ചോ? അല്ല ശ്രീ അനിൽകുമാർ, അല്ലല്ല ശ്രീ അനിൽകുമാർ, നാട്ടുകാർ വിചാരിക്കുമേ അങ്ങേക്ക് മറുപടി ഇല്ലെന്ന്.
കാരണം ഇങ്ങനെ നടക്കുകയില്ല.
നാട്ടുകാർ വിചാരിക്കുമേ. അല്ല, അങ്ങ് ഇതുവരെ മറുപടി പറയുന്നില്ല.
മറുപടി പറയാനിരിക്കുക, എന്നെ കൊണ്ട് സമ്മതിക്കുകയല്ലോ. അങ്ങോട്ട് ഞാൻ പറയട്ടെ, കേൾക്കൂ. വീണയുടെ കാര്യം മറുപടി പറയാൻ പോണേ, അതിന് ഇതൊന്ന് കേട്ടെ.
എങ്കിൽ ശരി, എങ്കിൽ ശരി,
നിങ്ങളിവിടെ ഒരു വാചകം പറഞ്ഞു, മുഖ്യമന്ത്രിക്ക് മറുപടി ഇല്ലെന്ന്. ആ മറുപടി ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മറുപടി എന്താ മറുപടി?
ഓ, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു.
മുഖ്യമന്ത്രി മറുപടി പറയണമെന്ന് പറയുമ്പോൾ നിങ്ങൾ മറുപടി പറയേണ്ട കാര്യമുണ്ട്. 1,72,00,000 രൂപ അത് കൂടാതെ പണം കിട്ടി. ഇത് കള്ളമല്ലേ ഇപ്പൊ പറഞ്ഞത്? അതെന്താ മാധു ഇടപെടാഞ്ഞത്?
അത് ഇടപെടാനാണല്ലോ അങ്ങിരിക്കുന്നത്.
എന്താ സംഭവിക്കുന്നത്? ആ പ്രൊവൈഡ് ചെയ്ത കമ്പനിയോട് അതിൻ്റെ 3 കൊല്ലക്കാലത്തെ അതിൻ്റെ പരിപാലനവും നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നം വന്നാൽ ഇടപെടാനുള്ള ബാധ്യതയോടുകൂടി എക്സാലോജിക്കിന് കരാർ നൽകുന്നു. ഈ ശ്രീധരൻ കർത്താവിൻ്റെ കമ്പനി അവര് സൊല്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യുമ്പോൾ ഇവരാണ് പ്രൊവൈഡ് ചെയ്തത്.
അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയുന്നു.
അതിൽ ഒരു എക്സ്ക്ലൂഷൻ ക്ലോസ് ഉണ്ട്. നോൺ ഡിസ്ക്ലോഷർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കരാർ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിലെ വ്യവസ്ഥകൾ പുറത്തു പറയരുത്.
നോൺ ഡിസ്ക്ലോഷർ ക്ലോസ് കോടതി വ്യവഹാരത്തിന് ബാധകമല്ല സാർ.
ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് എന്താണ് വീണ വിജയനോട് ചോദിക്കാഞ്ഞത്?
നോൺ ഡിസ്ക്ലോഷർ ക്ലോസ് കോടതി വ്യവഹാരത്തിന് ബാധകമല്ല.
ഞാൻ പറയട്ടെ സാർ,
ചളമായെന്നാ തോന്നുന്നത്.
ഈ ഇടയ്ക്ക് വർത്താനം പറയരുത്, എൻ്റെ വർത്താനത്തെ തടസ്സപ്പെടുത്തരുത്, മര്യാദയില്ല.
പക്ഷേ ശ്രീ അനിൽകുമാർ, അത് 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 ഞാൻ ചോദിക്കാനിരുന്നൊരു കാര്യമാണ്.
ഞാൻ പറയട്ടെ, ഇത് കോടതി കേസല്ലല്ലോ.
കോടതിയും നിയമവും ഇടപെടുന്നിടത്ത് അങ്ങനെ പറയില്ല, പറയാൻ കഴിയില്ല എന്ന് പറയാൻ പറ്റുമോ?
ഞാൻ പറയട്ടെ, ഇത് കോടതിയല്ലെന്ന്. കോടതി അല്ലാത്തത് കൊണ്ടാണ് വീണ വിജയനോട് നിങ്ങൾ എന്ത് സർവീസ് ചെയ്തു എന്ന് ചോദിക്കാത്തത്.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
നിങ്ങൾ ഇടയ്ക്ക് പുട്ടിന് ബീരയിടണ്ട, ഞാനങ്ങോട്ട് പറയട്ടെ. ഈ വീണ വിജയനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് എന്നാ പൊള്ളുന്നത്? ഞാൻ പറയുന്ന യാഥാർത്ഥ്യമായതുകൊണ്ടല്ലേ പൊള്ളുന്നത്. ഇവര് ചെയ്ത സേവനം എന്താന്ന് ഇവരുടെ കയ്യിൽ രേഖയുണ്ട്, ഈ സൊല്യൂഷൻസിന്റെ രേഖയുണ്ട്.
വണ്ടി തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി.
മുഖ്യമന്ത്രി മറുപടി പറയും. സഖാവ് പിണറായി വിജയൻ അന്തസ്സോടെ മറുപടി പറയും.
മുഖ്യമന്ത്രി അന്തസ്സോടെ മറുപടി എന്ന് പറയുമെന്ന് പറഞ്ഞു. ജയ്ക്ക് ബാലകുമാർ നിങ്ങളെ പിന്നെ പിണറായി വിജയന്റെ മകളുടെ കമ്പനിയുടെ മെന്റർ ആണോ എന്ന ചോദ്യത്തിന് ഇതുവരെ കൃത്യമായി ആണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ അന്തസ് എവിടെ പോയി? അപ്പൊ അന്തസ് എവിടെയാ പോയത്? അപ്പൊ അന്തസ്സില്ല നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് എന്നുള്ളതാണ് തെളിവ്.
അണ്ണാവെ പറ്റി പറഞ്ഞ.
അതോടൊപ്പം തന്നെ ഞാൻ ചോദിച്ച ചോദ്യം എന്താണ്? അത് വീണ വിജയന്റെ ഭർത്താവായിട്ടുള്ള മുഹമ്മദ് റിയാസ് കൊടുത്ത തെരഞ്ഞെടുപ്പ് അവിടെ വെച്ചിൽ കൊടുത്ത കണക്കിൽ എന്തുകൊണ്ടാണ് ഈ പണം അതിനകത്ത് രേഖപ്പെടുത്താഞ്ഞത് എന്നുള്ള ചോദ്യം ഉണ്ടല്ലോ. അതിനെന്തുകൊണ്ട് നിങ്ങൾ ഉത്തരം പറയുന്നില്ല?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
ടാക്സബിളായ നെറ്റ് ഇൻകം ചോദിച്ചു, ടാക്സബിളായ നെറ്റ് ഇൻകം കാണിച്ചിട്ടുണ്ട്.
ഈ ആകെ വരുമാനത്തിൽ ടാക്സബിൾ അല്ലാത്ത കാര്യമാണോ ഈ പറയുന്ന കൺസൾട്ടൻസിയുടെ ഭാഗമായി കിട്ടുന്ന വരുമാനം? നമ്മളെല്ലാവരും ഇത് ഫയൽ ചെയ്യുന്നതാണ് കേട്ടോ.
അല്ല, പിണറായി വിജയന്റെ മകൾക്ക് പ്രത്യേക ഇളവുണ്ട് മാധു, അതറിയില്ലേ?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇങ്ങനെയൊക്കെ ന്യായീകരിക്കാൻ നിന്നാൽ ബുദ്ധിമുട്ടായി പോകും കേട്ടോ.
കൊടുക്കാറുണ്ട്. ഈ കണക്കിന്റെ പൊരുത്തക്കേടാണ് ഞങ്ങൾ സൂചിപ്പിച്ചത്.
ഞാൻ ഏറ്റവും കുറഞ്ഞായിട്ട് 4 വർഷം ഇൻകം ഫയൽ ചെയ്യുന്നുണ്ട്, എന്റെ വരുമാനവും കാണിക്കുന്നുണ്ട്, എന്റെ ചെലവും കാണിക്കുന്നുണ്ട്.
മാധു കൊടുത്തത് അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ ഫോറത്തിലല്ല, മാധു കൊടുത്ത ഇൻകം ടാക്സിനാണ്.
അല്ലെ, അതുകൊണ്ടാണ് എന്റെ ഇൻകം ചർച്ചയാകാത്തതും അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കാണിക്കേണ്ട ഇൻകം ചർച്ചയാകുകയും ചെയ്യുന്നത് ശ്രീ അനിൽകുമാർ.
വീണ വിജയന്റെ ഇൻകം ടാക്സിന്റെ പേപ്പർ നോക്ക്. ഇൻകം ടാക്സിന്റെ പേപ്പർ വെച്ച് തർക്കിക്കാൻ പറ്റത്തില്ല.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
കുഴൽനാടന്റെ പഠന വൈകല്യം എന്താണ്? കുഴൽനാടൻ കോപ്പി അടിച്ചേ പഠിച്ചിട്ടുള്ളൂ. കോപ്പി അടിച്ച് പഠിച്ചവർക്ക് ഇത് മനസ്സിലാവില്ല ഈ കണക്ക്. അദ്ദേഹം കൊടുത്ത അവിടെ നെറ്റ് ഇൻകം എന്താണെന്ന് അദ്ദേഹത്തിന് മനസ്സിലാകില്ല.
അനിൽകുമാർ, മാത്യു കുഴൽനാടൻ സുപ്രീം കോടതിയിൽ തന്നെ ഏറ്റവും ഉന്നതനായ ഒരു അഭിഭാഷകനായിരുന്നു.
അതെ, ഞാൻ പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ, കേട്ടോളൂ. ഞാൻ
അവനൊന്നും അറിയില്ല ദാമു.
നിങ്ങൾ ഡിവൈഎഫ്ഐയുടെ SFIയുടെ നേതാക്കന്മാരെ കുറിച്ച് പറ.
ഇനി കുഴൽനാടൻ വ്യാജരേഖ ഉണ്ടാക്കിയത് പറയാം.
മാത്യു കുഴൽനാടക്കാൻ അനിൽകുമാറിനെ പോലത്തെ പീറ വക്കീലായിട്ടില്ല കേട്ടോ.
കുഴൽനാടൻ വ്യാജരേഖ ഉണ്ടാക്കിയത് പറയാം.
ഞാൻ ഒരു കാര്യം പറയാം, അനിൽകുമാറിനെ പോലത്തെ പീറ വക്കീല്
ദേ, കുഴൽനാടൻ വ്യാജരേഖ ഉണ്ടാക്കിയത് പറയാം.
അല്ല, ഇതൊന്ന് ഞാനൊരു കാര്യം
മാത്യു കുഴൽനാടൻ അടക്കാനായിട്ടില്ല.
അല്ല പറയാ.
ചോദിക്കട്ടെ.
ഓടക്കാൻ നിന്നാ സംഗതി കുലുമാലാവും.
പെട്ടെന്ന് കോവിഡ് വന്നു, ലോക്ക്ഡൗൺ ആയി. ലോക്ക്ഡൗൺ ആയപ്പോൾ ഓഫീസ് പ്രവർത്തിച്ചിട്ടില്ല. ഓഫീസ് പ്രവർത്തിക്കാതെ വന്നപ്പോൾ മെസ്സേജ് ലഭിച്ചില്ല. കമ്പനിയുടെ ഓഫീസിലാണ് ഫോൺ ഇരിക്കുന്നത്. ഇവിടെ ആള് വെട്ടിലായി പോയി.